സംവിധായകനായ ആദിത്യന്റെ ഭാര്യയായ ronu chandran ഇന്നലെയായിരുന്നു സോഷ്യൽ മീഡിയ വഴി കുറെ വെളിപ്പെടുത്തൽ നടത്തിയത്. അതും പ്രത്യേകിച്ചും നടിയായ സുചിത്ര നായരെ കുറിച്ചായിരുന്നു. സുചിത്ര നായരും തന്റെ ഭർത്താവുമായിട്ടുള്ള ആ ഒരു ബന്ധം തനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്തതിനെ തുടർന്ന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി എന്നൊക്കെയാണ് ronu chandran അഭിമുഖങ്ങളിൽ പറഞ്ഞത്. എന്നാൽ ഈ ഒരു അഭിമുഖം കഴിഞ്ഞതിന് തൊട്ട് പിന്നാലെ തന്നെ ഇപ്പോഴിതാ റോണുവിനെ വളരെ രീതിയിലുള്ള ഭീഷണികൾ നേരിടുകയാണ്. ഇത് റോണു തന്നെയാണ് തന്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ പങ്കുവച്ചിട്ടുള്ളത്. തന്നെ നിരന്തരമായി പല ആളുകളും ഫോൺ ചെയ്ത് ഭീഷണിപ്പെടുത്തുന്നുണ്ടെന്നും ആ അഭിമുഖം നടത്തിയ ചാനലുകാർക്കെതിരെയും ഭീഷണി നടക്കുന്നുണ്ട് എന്നാണ് താൻ അറിയാൻ കഴിഞ്ഞത്. മാത്രമല്ല, ഈ പറയുന്ന സുചിത്ര നായർക്കൊക്കെ ഒരുപാട് ഗുണ്ടകളുണ്ട് എന്നും റോണു പറയുന്നുണ്ട്. എന്നാൽ ഈ ഭീഷണിപ്പെടുത്തലുകളിലൊന്നും താൻ പേടിക്കുകയില്ല. ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം അയ്യോ ഇത് വേണ്ടായിരുന്നു എന്നൊന്നും തനിക്ക് ഒരിക്കലും തോന്നില്ല. ഞാൻ എന്തൊക്കെയാണോ അഭിമുഖത്തിൽ പറഞ്ഞത് അതൊക്കെ 100% ശരിയാണ്. 100% മുകളിൽ എനിക്ക് ഉറപ്പിക്കാവുന്ന പല തെളിവുകളും ഉള്ളതുകൊണ്ടാണ് ഞാൻ സുചിത്ര നായരെക്കുറിച്ച് അങ്ങനെയൊക്കെ വെളിപ്പെടുത്തിയത്. ഞാനൊരു സംവിധായകന്റെ ഭാര്യയാണ്, എനിക്ക് പല കഥകളും അറിയാം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഭീഷണികളൊന്നും താൻ ഭയപ്പെടില്ല എന്നാണ് റോണു അടിച്ചു പറയുന്നത്. മാത്രമല്ല, റോണുവിന്റെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ഒരുപാട് പേരാണ് പിന്തുണയുമായി എത്തിയിരിക്കുന്നത്. ചേച്ചി മുന്നോട്ട് ധൈര്യമായി പോകണമെന്നും ഇതുപോലത്തെ ഭീഷണികളിലൊന്നും ഭയപ്പെടേണ്ട ആവശ്യമില്ലെന്നും എന്നുള്ള പൂർണ്ണ സപ്പോർട്ടാണ് ആളുകളിൽ നിന്നും ലഭിക്കുന്നത്.